CPMന്റെ മുതിർന്ന നേതാവ് MA ബേബിക്കൊപ്പം ഏറെക്കാലം പ്രവർത്തിച്ച് SFI മുതൽ പ്രവർത്തിച്ചു പരിചയമുള്ള A K Balan കേരളത്തിൽ നിന്ന് രണ്ടാമത് ഒരു ജനറൽ secretary എത്തിയിരിക്കുന്നു, അത് MA ബേബിയിലൂടെ.
We declare the completion of the 24th Party Congress of the Communist Party of India Marxist. Thank you all.
എന്താണ് അങ്ങനെ മനസ്സിൽ സമയത്ത് തോന്നുന്നത്?
ദീർഘകാലം SFIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച ആൾക്കാരാണ് സഖാവ് MA ബേബിയും ഞാനും.
Comrades has already announced those delegates who are leaving to their respective native place today, they must remain here and our volunteer comrades will take you to their respective railway station or the airport.
ഞാൻ SFIയുടെ സംസ്ഥാന secretary ആവുമ്പോൾ baby പ്രസിഡൻ്റായിരുന്നു. ഞാൻ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം SN കോളേജിലായിരുന്നു. ഞാൻ ബ്രണ്ണൻ കോളേജിലെ SFI ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്.
Other comrades who want to come to the public rally, from here onwards, our comrades will take them to the public rally in their respective buses, and after finishing the rally, they will be bring them to their respective hotels.
എന്നെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം സഖാവ് MA ബേബിയാണ്. പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി ഇന്ന് പാർട്ടിക്ക് secretary സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കേഡറെയാണ് central committee അദ്ദേഹത്തെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് വഴി
So those who want to come to the rally, the rally will be start by 5 o'clock. Already the ground is full, so we have to start the rally immediately. So those who want to go to the public rally, please get their respective buses to
ബോധ്യപ്പെടുക.
അതുപോലെ തന്നെ 92-ലാണ് ഒരു തലമുറ മാറ്റം CPMിലുണ്ടായത്.
go there. Thank you, sir.
കാരാട്ട് ആയാലും യെച്ചൂരി ആയാലും അങ്ങനെയുള്ള അന്നത്തെ യുവാക്കൾ ഒരു നേതൃത്വത്തിലേക്ക് വരുന്നത്. പിന്നീട് അവർ പാർട്ടിയുടെ മുഖമായി ദേശീയതലത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോഴൊരു തലമുറ മാറ്റത്തിൻ്റെ ഒരു സമ്മേളനം കൂടിയല്ലേ Madhurai നടന്നത്?
അത് സംശയമില്ല, കറക്റ്റാണ്. കാരണം ഈ 75 വയസ്സ് വെച്ചതോടുകൂടി ഒരു പുതിയ വിഭാഗം ജനത ഇതിലേക്ക് ആകർഷിക്കപ്പെടും. ജനത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറ വികസിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് യുവാക്കളും വിദ്യാർത്ഥികളും. ആ ഒരു വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് MA Baby എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ആവേശത്തോടു കൂടി ഈ രംഗത്ത് നിന്ന് ഒരു നല്ല കുതിച്ചുചാട്ടുണ്ടാവും. മാത്രവുമല്ല, 75 വയസ്സ് തികഞ്ഞവർ റിട്ടയർ ചെയ്യുന്നു എന്നുള്ള പ്രയോഗമല്ല, റിലീവ് ചെയ്യുന്നു എന്ന് വരുന്ന സമയത്ത് വേറെ ഒരു വിഭാഗത്തിന് നല്ല പ്രാതിനിധ്യം ഇതിൽ കിട്ടാൻ പോവുകയാണ് പാർട്ടി നേതൃത്വത്തിലേക്ക്. ആ ഒരു സന്ദേശം സ്വാഭാവികമായും പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കും.
അതായത് പാർട്ടിയുടെ സമ്മേളനങ്ങളെന്ന് പറഞ്ഞാൽ പാർട്ടി അണികൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് ഒരു ഉത്സവമാണ്. അത് Party Congress ആകുമ്പോഴേക്ക് അത് ആവേശം അലതല്ലും. അവസാനം കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഒരിടത്ത് പങ്കെടുക്കാൻ പറ്റുക. ഇത്രത്തോളം പാർട്ടി കോൺഗ്രസ്സുകളിൽ പങ്കെടുത്ത ഒരാളാണ്. അങ്ങയുടെ ചിലപ്പോൾ ഇത് സംസ്ഥാന സമ്മേളനം പോലെ ഒരു അടുത്ത തവണ ഇൻവൈറ്റ് ആവില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സമ്മേളന ഓർമ്മകൾ അല്ലെങ്കിൽ Party Congress ഓർമ്മകൾ എങ്ങനെയാണ്?
ഞാൻ 10ാം Party Congress മുതലാണ് 1978 ജലന്ധറിൽ ചേർന്ന 10ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രതിനിധിയാകുന്നത്. അന്ന് ഞാൻ SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായിരുന്നു. അതിനുശേഷമുള്ള ഓരോ പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയാം, ഈ സമ്മേളനം എന്തുകൊണ്ടും ഇന്ത്യ രാജ്യത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു നിർണായക ഘടകമാവും. പാർട്ടിക്കൊരു പിന്നോട്ടടിയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് തെരഞ്ഞെടുപ്പ് രംഗത്തും സംഘടനാ രംഗത്തും നമുക്ക് കാണാൻ സാധിക്കും. അതിനെ മുറിച്ച് കടക്കാനും ഒരു ശക്തമായ ബോൾഷെവിക് പാർട്ടിയായി, ഒരു വിപ്ലവ പാർട്ടിയാക്കി CPM-നെ വളർത്തുന്നതിന് സഹായകരമായിട്ടുള്ള രാഷ്ട്രീയ പ്രമേയവും സംഘടനാ പ്രമേയവുമാണ് ഈ സമ്മേളനം 5 ദിവസം നീണ്ടുനിന്ന സമ്മേളനം ചർച്ച ചെയ്തത്. മാത്രമല്ല, അതിൻ്റെ സന്ദേശമെന്ന് പറയുന്നത് നല്ല രൂപത്തിൽ പൊതുസമൂഹം സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഈ Party Congress കഴിയുമ്പം ഇനിയൊരു ഇതേപോലെ സംഘാടകനായൊക്കെ നിന്ന് പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ടോ അങ്ങേക്ക്?
അങ്ങനെ അതൊന്നുമില്ല. അതെന്ന് വെച്ചാൽ കുറേ ഓർമ്മകൾ നമുക്കുണ്ടാകുമല്ലോ.
അതെ അതെ,
കാരണം നമ്മളൊന്നും വെള്ളിക്കരണ്ടിയിൽ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജീവിച്ചതല്ലല്ലോ.
ആയിട്ട് ജനിച്ചവരല്ല. അതെ അതെ.
അപ്പോൾ പഴയ കുറേ നല്ല ഓർമ്മകളുണ്ട്, കുറേ അനുഭവങ്ങളുണ്ട്, ദുഃഖിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്, വല്ലാത്ത രൂപത്തിലുള്ള അഗ്നി പരീക്ഷണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരം ഓർമ്മകളൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുതൽക്കൂട്ടാണ്. എന്നെ ഒരു കേഡറാക്കി മാറ്റുന്നതിൽ, ഒരു തൊഴിലാളി വർഗ കൂറുള്ള ഒരു പ്രവർത്തകനാക്കി മാറ്റുന്നതിൽ എൻ്റെ അനുഭവം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതായത് പ്രായത്തിന്റെ പേരിലുള്ള റിലീവിങ് മാത്രമാണ്, ജനങ്ങളുടെ ഇടയിൽ പാർട്ടിയുടെ ഇടയിൽ സജീവമായി അങ്ങുണ്ടാവും.
അതെ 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 അതെ, മരണം വരെ ഉണ്ടാവും. ഞങ്ങൾ റിട്ടയർ ചെയ്യുന്നില്ല. റിട്ടയർ ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾക്കില്ല. അത് പൊതുപ്രവർത്തനത്തിൽ മരണം വരെ ഉണ്ടാവും. പക്ഷേ ആദ്യമുള്ള സംഘടനാ രംഗത്തെ ചുമതലകൾ ആ രൂപത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാരണത്താലും ശാരീരികവും മാനസികവുമായിട്ടുള്ള കാരണങ്ങളാൽ പഴയ രൂപത്തിൽ ഞങ്ങൾക്കാർക്കും അതേ രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നാൽ ലഭ്യമായിട്ടുള്ള ഞങ്ങളുടെ കഴിവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മരണം വരെ പാർട്ടിയെയും ബഹുജന സംഘടനകളെയും സഹായിക്കും. അതിൽ എൻ്റേതായിട്ടുള്ള സംഭാവന പരമാവധി മരണം വരെ ഉണ്ടാവുകയും ചെയ്യും.
അത് തന്നെയാണ് ഒരു പാർട്ടി നേതാവ് അല്ലെങ്കിൽ പാർട്ടി കേഡർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ പാർട്ടി സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം പാർട്ടി കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുമ്പോൾ, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള 78 മുതൽ ഒരുമിച്ച് SFIയിൽ കൂടി വളർന്നു വന്ന് പ്രവർത്തിച്ച MA Baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്.